വീട്ടിലോട്ട് പോകുമ്പോ ഏറ്റവും കൂടുതൽ അമ്മമാര് കുഞ്ഞുങ്ങളെ ഉപദേശിച്ചിട്ടുള്ള, പെൺകുട്ടികളെ ഉപദേശിച്ചിട്ടുള്ള ഇതായിരിക്കും. എന്ന് വെച്ചാൽ നീ എന്നെ പോലെ അവിടുത്തെ അമ്മയെ കാണണം. ആ ഒരു ടിപ്പ് എങ്ങനെയാ കിട്ടുന്നത് വെച്ചാൽ നമുക്ക് ആ അമ്മയോട് പോയി അമ്മയോട് നമുക്ക് അമ്മ എന്ന് പറയുന്നത് ഭയങ്കര വേദനയോടാ. കാരണം ഇത്രയും കാലം പൊന്നുപോലെ നോക്കിയ മോളെ അവിടെ ചെന്ന് ആരെങ്കിലും ഇവളെ പരിഗണിക്കുവോ, അവളെ ഇതുപോലെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ നമുക്ക് അമ്മായിയമ്മയോട് പറയാൻ പറ്റത്തില്ല നിങ്ങൾ എന്റെ മോളെ സ്വന്തം മോളെ പോലെ നോക്കണമെന്ന്. അതിന് പകരം നമ്മളൊരു ടിപ്പ് തിരിച്ചാ വെക്കുന്നത്. അതായത് നീ അവരെ നിന്റെ അമ്മയെ പോലെ കാണണം, തിരിച്ച് നിനക്ക് സ്നേഹം കിട്ടും. ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അത് തന്നെയാണ് സുമിത്ര ലക്ഷ്മണനോട് പറയുന്നത്, നീ സീതയെ നിന്റെ അമ്മയെ പോലെ കാണണം. ആ സീതയോട് പറയാൻ പറ്റത്തില്ല നീ എന്റെ മോനെ സ്വന്തം മോനെ പോലെ നോക്കണം. സുമിത്രയുടെ അവസ്ഥ ആലോചിക്കുക, പതിനാല് കൊല്ലം സപ്പുത്രനാണ്, ഒരിക്കൽ പോലും തിരിച്ച് സുമിത്രയോട് ഒരു വാക്ക് തിരിച്ച് പറയാത്ത മോനാണ്, സ്നേഹിച്ച് മതിയായില്ല, അവൻ പോവാ കാട്ടില്. സീതയ്ക്ക് രാമനുണ്ട്, രാമയ്ക്ക് രാമന് സീതയുണ്ട്, ലക്ഷ്മണൻ ആരുമില്ല. അപ്പൊ ആരോടാ പറയാ എന്റെ മോനെ നോക്കണേന്ന്? അപ്പൊ അതിനുള്ളൊരു ടിപ്പാ പറയുന്നത്, നീ സീതയെ നിന്റെ അമ്മയെ പോലെ കാണണം, അപ്പൊ സീതയും നിന്നെ മോനെ പോലെ സ്നേഹിക്കും.
അപ്പോൾ അതിനാണല്ലോ
അതൊരു ടിപ്പാ. നമ്മൾ കേൾക്കുമ്പോ വേഗം വിട്ടു പോകും. പക്ഷെ നമ്മൾ ഡെയിലി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. നമുക്കൊരു ഡയറക്റ്റ് പറയാതെ സ്നേഹം കൊടുത്ത് നീ സ്നേഹം വാങ്ങണം.
അല്ല അതിനാണല്ലോ നമ്മൾ പണ്ട് കാലം തൊട്ട് നമ്മളെന്താ പറയുന്നത്, ചേട്ടത്തി അമ്മയെന്നല്ലേ പറയുന്നത്.
അതെ അതെ
അത് ബാലിവധത്തിൽ അത്
അതിൻ്റെ ഒരു വാക്കാണിത്,
അതെ അതെ.
വരുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ തന്നെ ബാലിവധത്തിലും വരുന്നുണ്ട്.
അതിൻ്റെ ഒരു വാക്കാണിത്. കാരണം സീതയെ അമ്മയെ പോലെ കാണുക,
ഭഗവാൻ ബാലിയോട് പറയുന്നുണ്ട്, എന്തിനാണ് വന്നതെന്ന് പറയുമ്പോഴും വരുന്നുണ്ട് ഈ ബന്ധങ്ങൾ.
ആ ചേട്ടത്തി അമ്മയെന്നാണ് എപ്പോഴും പറയുക. കാരണം അത്ര റെസ്പെക്റ്റ് കൊടുത്തിട്ട് വേണം അനിയൻ.
അമ്മയാണ്.
തൻ്റെ അനിയന്റെ ഭാര്യയാണ് ബാലി.
അതാ ഞാൻ പറയുന്നത്, അനിയന്റെ ഭാര്യ മകളാണ്, അനിയന്റെ ഭാര്യ മകളാണ്, ചേട്ടത്തിയമ്മ അമ്മയാണ്.
പക്ഷേ ഇതൊക്കെ നമ്മൾ പറയാം, ഇപ്പൊ ഇക്കാലത്തില്ല ഇല്ല എന്ന് പറയുന്നത് വെറും തെറ്റാ. ഒരു രണ്ട് ശതമാനോ മൂന്ന് ശതമാനോ ആൾക്കാർ ഇതൊന്നും ഇല്ലാതെ തോന്നിവാസമായിട്ടാണ്. ബാക്കി എല്ലാവരും ഈ റെസ്പെക്റ്റ് കൊടുത്ത് തന്നെയാണ് നമ്മുടെയൊക്കെ കുടുംബത്തിൽ പോകുന്നത് അല്ലേ?
കൊല്ലാനുള്ള ഒരു കാരണം അതുകൊണ്ടാണ്. കൊല്ലാനുള്ള ഒരു കാരണം അതുകൊണ്ട്.
അതിന്റെ കാരണം പറയണത് ഭഗവാൻ അതാണ്.
അതിന് നമ്മൾ പിന്നെ പൊതുവെ പറയും, എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഓ ഈ കാലം പോയി അല്ല. പക്ഷേ ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ പരിചയത്തിലുള്ള വീടുകളിലൊന്നും അങ്ങനെ ഒരു ഇത് കാണാനേ ഇല്ല. എല്ലാവരും ആ, പിന്നെ ആ, ചേട്ടൻ്റെ ഭാര്യ ആന്നേലും അനിയൻ്റെ ഭാര്യ ആന്നേലും പരസ്പരം റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെയാണ് ജീവി ചിലപ്പോൾ വല്ല വസ്തു തർക്കം അതും ഇതൊക്കെ പലയിടത്തും ഉണ്ടാവും, പലയിടത്തും ഉണ്ടാവത്തുമില്ല.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയാണ് നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നത്. അത് നമ്മളും കുറച്ച് കുട്ടികളിൽ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക.
നമുക്ക് ഭജന.